എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചിപ്പോൾ സീതത്തോടെത്തി. ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബൈക്കിലൊരു കാരണവശാലും യാത്ര ചെയ്യരുത്, കാറിൽ യാത്ര ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, ഒരുപാട് കുഴിയുള്ള റോഡ് വഴിയൊന്നും പോകാണ്ടിരുന്നാൽ മതി. ഒരു മിനിമം സ്പീഡിലൊക്കെയാണ് പോകുന്നതെങ്കിൽ കാറിൽ പോകുന്നതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഫ്ലൈറ്റ് യാത്രയുടെ കാര്യം ചോദിച്ചു, അതും കുഴപ്പമില്ല. ഒന്ന് റിസൾട്ട് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. റിസൾട്ടോടെ വന്നിട്ട് ബാക്കിയും കൂടെ ഗൈഡ് ലൈൻസ് കേട്ടിട്ടേ നമ്മൾ യാത്രകളും കാര്യങ്ങളും മറ്റും തീരുമാനിക്കുകയുള്ളൂ. അപ്പോൾ വേറെ മരുന്നൊന്നും പ്രത്യേകിച്ച് തന്നില്ല. പെട്ടെന്ന് എനിക്ക് രാത്രിയിൽ വയ്യാണ്ടായി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് OP ഇല്ലല്ലോ, സൺഡേ OP ഇല്ല, അതുകൊണ്ട് തിങ്കളാഴ്ച പോകാമെന്ന് ഓർത്തിട്ടായിരുന്നു. പക്ഷേ രാത്രിയായപ്പോഴത്തേക്ക് എനിക്ക് തീരെ അങ്ങ് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ. കയ്യും കാലും ഒക്കെ വിറച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നെ നിങ്ങളത് വീഡിയോയിൽ ഞാൻ ഒന്ന് ഉറങ്ങി, എനിക്ക് ഇഞ്ചക്ഷൻ തന്നെ ഉറക്കി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് നിങ്ങൾ കണ്ടത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇങ്ങനെ ഞാൻ കിടക്കുന്നത് കണ്ടത്. പിന്നെ ഞാനതങ്ങ് നോർമലായി. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. തിരിച്ച് വീടെത്തി ഇനി കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം, അതാണ് ഇപ്പോഴത്തെ ആവശ്യം. ടാറ്റ. രാവിലത്തെ കാര്യങ്ങളുമായിട്ട് കാണാം. പാത്തു, എൻ്റെ മോളെയോ? അമ്മ ചോദിക്കട്ടെ, പാത്തു ഇങ്ങ് വന്നേ. പാത്തു, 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 എന്തുവാ? എന്തുവാ? ആര് പാത്തുവോ? അപ്പൊ കിട്ടിയേനെ ഉമ്മച്ചന്. പാത്തു എല്ലാം കൂട്ടം കടി. നമ്മുടെ വീടിൻ്റെ പെയിൻ്റ് അടി കഴിഞ്ഞ ശേഷം അത്ര ഇടയിലെ മാറുന്നില്ല എന്ത് ചെയ്തിട്ട്. അച്ചാച്ചി ഏതാണ്ടൊക്കെ മടക്കി റെഡിയാക്കി വെക്കുന്നു.
അച്ചാച്ചിയുടെ റെയിൻകോട്ടാ
ഇറക്കിയോ? അമ്മ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ
ഉരുക്കുപോയി.
സുലുവമ്മ ഒരുക്കിയെടുത്ത സുലുവമ്മ ഒരുക്കിയെടുത്ത വെളിച്ചെണ്ണ.
സുലഭ ഒരുക്കിയെടുത്തത്.
എന്റെ മോൾ എന്തിനാ നിൽക്കുന്നത്? എന്റെ മോക്കും തേച്ച് തരണോ? എന്റെ മോക്ക്
കുടിക്കരുത്.
അവളെ തള്ളിയിടൂടി. നിന്റെ തല തൂക്കില്ല, ഞാൻ പേടിക്കണ്ട. ആഹാ, എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനം. അമ്മ ഇങ്ങനെ തലയെ കൈ വെച്ചിരുന്നൊരു സുഖമുണ്ടല്ലോ.
എപ്പോഴും ഈ തലയല്ല പണി.
അതെ, എന്റെ തലയെന്ന് ഞെട്ടും. എന്ത് പറ്റി? എണ്ണയോ? ഈ വെളിച്ചെണ്ണയ്ക്ക് വില കുറഞ്ഞോ? തലയിലിരുന്ന പേനൊക്കെ ഇങ്ങനെ ആലോചിക്കും.
പേനൊന്നുമില്ല.
സാധനം കാണും. നീ ഇനി ആ പാത്തുവിൻ്റെ ഇരിക്കുന്ന കളിപ്പാട്ടത്തിലല്ലേ നിന്റെ നോട്ടം. നീ നൈസിൽ അത് അടിച്ചു മാറ്റാൻ പോകുന്നു, അവൾ നിന്നെ കയറി കടിക്കുന്നു. അതാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ മോളൊന്ന് വിടുമ്പോ ഒരു ഉമ്മ തന്നെ.
ഉമ്മ അങ്ങോട്ട് ചെല്ലാത്താലും മതി ഉമ്മ കൊണ്ട്.
ഇങ്ങനെ ജാട പിടിച്ചൊരു പട്ടി,
ഏ
ജാട ജാട പട്ടി.
അതന്നെ. ഒരുപാട് തേക്കണ്ട, കാരണം ക്ഷീണം വരും.
ഓ, ഞാൻ അങ്ങോട്ട് കളയാം.
അമ്മ നിങ്ങൾ ഭയങ്കര ചൂടത്തൊക്കെ തേച്ച് തരാം.
ഇതോ ഞാൻ തേച്ച് തരാം. ഉമ്മൻ മാ.
മാനത്തെ മാമന്റെ കവിതയിൽ. മാനത്തേതാ മാമൻ?
അതിന്റെ നെറ്റിയിലൊരു പൊട്ട് കണ്ടോ?
അതാ ഒരു ചുവന്ന പൊട്ട്.
എത്രാമത്തെയാ?
ഏ എന്തോ അഞ്ചെണ്ണം.
എത്രാമത്തെയാ ഇഡലി?
സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കിയ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, നല്ല പ്യൂർ ഇഡലി പ്രസ്റ്റീജ്.
സുലഭയുടെ സോഫ്റ്റ്നെസ്സിനാണെങ്കിൽ നോക്കാം. അറ്റു സുലഭയുടെ സോഫ്റ്റ്നെസ് നോക്കിയേ.
ഇന്നൊന്ന് പറഞ്ഞാ മതി ഇഡലിയുടെ കാര്യം.
കൊള്ളാം.
കണ്ടോ, പൊട്ടിരിക്കുന്നുണ്ടോ?
അത്
ഒട്ടിയിരിക്കാതെ സമാധാനം കൊടുക്കണ്ടേ?
അതിപ്പോ അടുപ്പ് അത് ഇച്ചിരി തണുക്കാനുള്ള ഒരു സാവകാശം കൊടുക്കണമായിരുന്നു. പാർപ്പിളപ്പച്ച.
അഴുക്ക ചെറുക്കൻ തന്തേക്കാ മോശം. പോ. ചേച്ചിക്കൊന്നും പറയാനില്ലേ ചേച്ചി? ഇത് രണ്ട് വാക്ക് പറ.
എന്ത് പറയാ?
ചേച്ചി നടക്കുന്ന പുതിയ മുഖം
നീ ക്യാമറ മറച്ചു വെച്ചോണ്ടാണോ വീഡിയോ എടുക്കുന്നത്?
രണ്ട് വാക്ക് പറയാം. ഹലോ ഗൈസ്,
അല്ല,
ക്യാമറ മറച്ചു വെച്ചോണ്ടാണോ വീഡിയോ എടുക്കുന്നത്?
ചേച്ചി ഇത് അടക്ക്. അടപ്പ് തന്നെ ഉമ്മച്ചൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടത്.
അച്ചാച്ചി നടക്കുന്നുണ്ടല്ലോ പുതിയ ബുക്കായിരിക്കും. പുതിയ മുഖം എല്ലാരും കേട്ടു.
ആ, മരുന്നടിക്കാത്തോണ്ട് പാവയ്ക്ക കംപ്ലീറ്റ് ചീത്തയായിക്കൊണ്ടിരിക്കുക. എന്നാലും നമുക്ക് ആവശ്യത്തിന് കിട്ടും. അതുങ്ങളും തിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനിടയ്ക്ക് ചൊരക്കാ പിടിച്ച കണ്ടോ ചേച്ചി?
പിന്നെയല്ലേ. ആ ചൊരക്ക ഉണ്ടല്ലോ, ചൊരക്ക ഒരുപാട് വലുതുണ്ടായിരുന്നു.
ആ
അജയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജി, അജയ് അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ
എന്നോട് ചോദിച്ചു മൂന്നാലെണ്ണം പറിച്ചവർ. അവർ ഭയങ്കരമായിട്ട് അത് അവയ്ക്ക് കഴിച്ചു അവർക്ക്.
നരസിംഹം.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ബാഗും കൊണ്ട് ബാഗ് വലിച്ചോണ്ട് പോകുന്ന സീനായിരുന്നു.
ഹലോ ഗൈസ്,
അച്ചാച്ചി ഇങ്ങ് വന്നേ ചേച്ചി.
അതിൽ അൽ ഫ്രിക്കൻ അച്ചാച്ചി
ആ തൊപ്പിയും കൂടെ വേണമായിരുന്നു. ഇതാരാ ഈ നിൽക്കുന്നേ?
പാന്റും കൂടെ ആയപ്പോ ഏതോ റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ ഇരിക്കുന്നു.
ഉറക്കല്ലേ?
എന്തുണ്ട് വിശേഷം?
നോക്ക്, എന്റെ തല എന്റെ കുട്ടികൾ, എന്റെ തല എന്റെ കുട്ടികൾ.
എടാ നീ മറ്റേ എടുത്തായിരുന്നോടാ ഇന്ന് വൈകിട്ടത്തേക്കുള്ളത്?
ഏതാണ് ഈ ചെങ്കൻ ചെക്കനെന്ന് മനസ്സിലായോ? അങ്ങോട്ട് നീങ്ങി വയ്ക്കും സ്റ്റൈലായിട്ട്.
അമ്മ ഒരുപാട് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഡൈ ചെയ്യിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, മലേഷ്യ പോകുമ്പോൾ ഡൈ ചെയ്യാതെ പോകുന്നു.
ഡൈ ചെയ്യണ്ട, ഡൈ ചെയ്യണ്ട. പഴയ മോഹൻലാലായി കാറും ചാരി നിൽക്കുന്നത്. അതൊക്കെ ഒരു കാലം അല്ലേ ചേച്ചി?
അപ്പോഴത്തേക്ക് എനിക്ക് എന്തായി, നിങ്ങളായി, അജയ്, പിന്നെ അമ്മുവായി, പിന്നെ കുഞ്ഞാവയായി, കിടുവായി. അപ്പോൾ അത്രയും മാറ്റം എനിക്ക് വരും.
അത് വരണമല്ലോ ഒരു ഷൂ കെട്ടൽ.
ആ പിന്നെ ഇത്രയും സബ്സ്ക്രൈബേഴ്സായി.
ആ സുലമ്മ കൂടെ. സുലമ്മ എന്തിയേ? ഈ അപ്സരസൊന്നും വരത്തില്ല.
എന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെ
കുളിച്ചതേ ഉള്ളു. അപ്പം നനവ.
നിങ്ങൾക്ക് ബുള്ളറ്റിന് വന്നേരെ അവിടെ സുഖത്തോളോട്ട് തിരിച്ച് പെട്രോൾ അടിച്ചിട്ട് നിങ്ങൾക്ക് പാഞ്ഞു വരാൻ നമ്മുടെ സമയം എടുക്കൂ.
വേണ്ട വേണ്ട, അമ്മ വേഗം വരുന്നു, വേഗം വരുന്നു.
ഏ
കണ്ണാപ്പി ഇവിടെ
അണ്ണൻ കുളിച്ച് കഴിയാനായിട്ട് വരും.
ഇതാണ് ഭയങ്കര.
സുന്ദരി സാരി, സുന്ദരി ഉടുപ്പ്. ഏതാണ് ഈ
ആരെയാടി?
ഇത് ചെയ്തവരെ ഞാൻ പൂട്ടും.
അപ്സരസ്? ഏത്?
ഇത് ചെയ്തവരെ ഞാൻ പൂട്ടും.
മഴയാ.
മണിച്ചിത്ര താഴിട്ട് പൂട്ടും.
ഏത്?
എന്താടത്? അയ്യേ അയ്യേ, കണ്ണിന്റെ ഉടുപ്പിൽ വേണ്ട ലിപ്സ്റ്റിക്ക്.
ഇതെന്തുവാ? ഇതെന്ത്?
ഇത് ചെയ്തവരെ ഞാൻ പൂട്ടും.
അയ്യേ, അങ്ങനെ എന്ത് പറ്റി?
കാണിക്ക്. എന്താ പറയാൻ പറ്റാ? പെയിന്റാണെന്ന് പറയണം.
സംശയം അച്ഛനോട് പേര് അതെന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലേ അച്ചു?
അത് പെയിന്റാ.
എന്താ അത് എനിക്കറിയത്തില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ പോകുന്നത് മൂന്നാറിനടുത്തല്ലേ ചേച്ചി? അടുത്ത് രാജാക്കാടെന്നും പറഞ്ഞൊരു സ്ഥലത്താണ് പോകുന്നത്. അപ്പം ഞാന് സുലുവമ്മ, അച്ചാച്ചി, ഫ്രീക്കൻ അച്ചാച്ചി, കിടു, പിന്നെ കുഞ്ഞാവ. അയ്യോ, അണ്ണാണി അമ്മു സ്കൂട്ടിക്ക് പോയി, അച്ചു കണ്ണനും കൂടി ബുള്ളറ്റേ പോയിട്ടുണ്ട്. എല്ലാവർക്കും കൂടെ ഒരു വണ്ടിയെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് പോയിട്ട് സ്വസ്ഥമായി ഒന്ന് റിലാക്സ് ചെയ്ത് വരാം. ഞങ്ങൾ വളരെ പതുക്കെയാണ് പോകുന്നത്. ഡോക്ടറോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല, ടൂ വീലർ യാത്ര ചെയ്യില്ലെന്ന് മാത്രം പറഞ്ഞു. പിന്നെ നല്ല റോഡ് നോക്കി പോവുക, അതാണ് ആ പറഞ്ഞതെല്ലാം നമ്മൾ അനുസരിക്കുന്നുണ്ട്. എനിക്ക് സുന്ദരിയായിട്ടിരിക്കുകയല്ലേ, കല്യാണത്തിന് പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി. ചേച്ചിക്ക് എന്താ ഒന്നും പറയാനില്ലാതെ?
നല്ലതല്ലേ മോളെ, കുടുംബത്തോടൊപ്പം ഇതുപോലെ വല്ലപ്പോഴും ഒക്കെ നമ്മളെന്താ വല്ലപ്പോഴും ഒക്കെ അല്ലേ പോകാൻ പറ്റുന്നുള്ളൂ. കിട്ടുന്ന സമയം അന്നേരം മനസ്സിൽ ചിലപ്പോൾ അമ്മുവില്ല, അല്ലെ ആരില്ല, ഒരാളില്ല ഇല്ല എന്നുള്ള ദുഃഖമുണ്ട്. പിന്നെ ഏതായാലും അമ്മുവിനെ കൂടെ കിട്ടി.
ഇത്തവണ അമ്മൂനെ കിട്ടി.
അമ്മുവിനെ കിട്ടി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും അമ്മുവില്ലായിരുന്നു. അതിന് മുമ്പ് നമ്മൾ ഇതുപോലെ പോയപ്പോഴും അമ്മുവില്ലായിരുന്നു. അമ്മുവിന് അവിടെ അമ്മയുടെ അസുഖം കാരണം അമ്മയെ തന്നെ ഇട്ടേച്ച് വന്നാലും അവൾക്ക് മനസ്സമാധാനമില്ല. അമ്മയെ കൂടെ കൊണ്ടുവരാമെന്ന് വെച്ചാൽ അതും നടക്കുകയില്ല. ഇത്രയും ദൂരെ യാത്ര ആ വരാൻ പറ്റില്ല, ഇല്ല പറ്റില്ല, വയ്യ, തീരെ വയ്യാന്ന് പറയും.
പണിയമ്മ വരുന്നില്ല. ദാണ്ടേ വെള്ളം. ഈ നിൽക്കുന്നതാണ് കൽത്താമര. നമ്മുടെ ഗവി സൈഡിലൊക്കെ ഇത് ഒരുപാടുണ്ട്. കണ്ട എത്രയുണ്ടെന്ന്. ഒരെണ്ണം പറിച്ച് എണ്ണ അനത്താൻ വേണ്ടി പറിക്കുന്ന കേട്ടോ. കുറച്ചുകൂടെ
ലോക്കാകുന്നതിന് മുമ്പേ
മതി. ഇതാണ് കൽത്താമര. ഇത് മഴ സമയത്ത് പാറയിലുണ്ടാവുന്ന പായലെ പറ്റിപ്പിടിച്ച് മാത്രമേ ഇതുണ്ടാവത്തുള്ളൂ. നമ്മളിത് മണ്ണിൽ കുഴിച്ചിട്ടാൽ ഇത് വളരൂല. അപ്പോൾ പ്രത്യേകിച്ച് മണമോ കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ഇലയും തണ്ടും പൂവും എല്ലാം വേരുൾപ്പെടെ തലമുടി വളരാനുള്ള എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നമുക്ക് കാട്ടിൽ നിന്നൊക്കെ ഓയിൽ ആൾക്കാർ ചെയ്തു തരുമ്പോൾ ഇതിട്ടിട്ടാണ് ചെയ്തു തരുന്നത് തലയിൽ തേക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇതിപ്പോൾ നമ്മളെടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെന്ന് എണ്ണ അനത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഗവി റോഡ് പോകാന്നുണ്ടെങ്കിൽ നിറയെ ഇതിങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്ന കാണാം. അങ്ങനെ കല്ലേ മാത്രം വളരുന്നത് കൊണ്ട് ഇതിനെ വിളിക്കുന്ന പേരാണ് കൽത്താമര. ഇത് മണ്ണിൽ നട്ടാൽ വളരൂല. അപ്പം ശരി, ടാറ്റാ. വന്ന വഴി കാണാതായി ഒരാളെ. എന്താ പരിപാടി നോക്കിയേ.
ആറ്റുതീരത്തുള്ള ഏതോ ചെടിയിൽ നിന്ന് തേൻ കുടിക്കുന്നു. കിടു തേൻ വേണോ? കിടുവേ ഒരെണ്ണം തന്നെ അവന് കൊടുക്കാൻ ഉണ്ടോ?
ഇതിനകത്തുണ്ട്. ഉണ്ടോ? അധികം വിരിയാത്ത,
തേനോ?
കിടു, ഇത് വായി വെച്ചിട്ട് മേളിലോട്ട് വലിക്കണേ.
എന്ത്
ആദ്യം ചെടിയുടെ വ്യൂ നിർത്തി. ഇവിടെ അപ്പുറത്ത് വയ്ക്കണേ.
തേന്? തേന്.
അധികം വിരിയാത്തത്.
മേളിലോട്ട് വലിക്കും വായി വെച്ചിട്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അത് കുറച്ചേ ഉള്ളൂ, കുറേ നേരം.
അത്രേ ഉള്ളൂ. നീ അതിനെ അത്രയും ബലം പിടിക്കണ്ട. ഇത് കുടിച്ചു നോക്കിയേ.
രണ്ടെണ്ണം എനിക്ക് കുടിക്കണം.
ഇതെവിടെ വേറൊരു സൂത്രം കാണിച്ചു തരാം.
ഇതെല്ലാം ഈ മാമനാണ് കാണിച്ചേക്കുന്നത്.
അപ്പൊ രണ്ടെണ്ണം കുഞ്ഞു
കണ്ണാടിങ്ങ. എടാ മാമൻ കൊമള ഉണ്ടാക്കി തരും നോക്കിയേ. കുഞ്ഞുതല്ലില്ല,
എങ്ങനെ
കണ്ടോണം.
കൊമ്പള എങ്ങനെ?
കോമ്പള ഇപ്പൊ കാണിച്ചു തരും. കോമ്പള
ഉണ്ടോ? അത് വീർത്ത് വന്നുണ്ടോ? അതെ, കാണിച്ചെടുക്കിയത്.
ഇതെന്തുവാ കൊമ്പള? വെറുതെ പറിച്ചു കളയത് മാമ.
കേട്ടോ അവൻ പറഞ്ഞേ, വെറുതെ പറിച്ച് കളയല്ലേ മാമാന്ന്. പക്ഷെ തേനുള്ളത് നമുക്ക് പറിച്ച് കളയാം മാമ. ഈ കായൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. ഇപ്പൊ അന്യം നിന്ന് പോയ കായകളാ ചെടികൾ.
ഇതാടാ കണ്ടോ കൊമ്പള വീർത്ത് വന്നുണ്ടോ? ഉണ്ടോടി ഇത്?
ആ പൊട്ടിക്കേ.
ഗഡി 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 ഗഡി.
നമ്മളങ്ങനെ എത്തി. ഏതാ ഈ ചേട്ടൻ? കുഞ്ചാക്കോ ബോബനോ? ശാലിനി തോന്നിക്കുന്നു.
വേണ്ട വീഴും, വേണ്ട വീഴും.
രണ്ടുപേരുടെ ഒന്ന് ഒരുമിച്ച് നിന്നേ.
പോട്ടെ, എന്റെ ഫോട്ടോ എടുക്കണ്ട തലയെല്ലാം
എടുക്കത്തില്ല. പിന്നെ പിന്നെ ആ ചേച്ചി തോളൊക്കെ ചേച്ചി.
അങ്ങനെ നിക്കല്ലേ കേട്ടോ.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് നോക്കിയേ. തോളൊക്കെ ഇട്ടേക്ക് ആ ചേച്ചി, തോളൊക്കെ ഇട്ടേക്ക്.
സാധാരണ കാണുന്ന പോലെ കുറച്ച് സാധാരണ നിൽക്കുന്ന
റോഡ് ഓടുന്നു.
ഇനി ഇങ്ങോട്ട് നോക്ക്.
പോലെ എടി കുഞ്ഞു പോയടി.
ആ വന്നോളും, ഇവിടെ വണ്ടിയൊന്നും പോകുന്ന റൂട്ടല്ല. നോക്ക്, ചിരിക്കേ. ഇങ്ങോട്ട് നോക്കി ചിരിക്കേ ചേച്ചി. എനിക്ക് അഞ്ച് പൊന്ന് കയറി നിന്നോ. അയ്യോ ചിരിച്ച് മൂന്ന് പേരോട് ചിരിച്ച്. ആ ചേച്ചി വേണേ നേരത്തെ പണ്ട് എന്നെ ഇവിടെ എടുത്തോണ്ടുള്ളൊരു ഫോട്ടോ ഇല്ലായിരുന്നോ, കുടുംബ ഫോട്ടോ അതുപോലെ.
ഇങ്ങനെ കൈ കൈ എന്നിട്ട് ഇവിടെ കൈ ചേർത്ത് അങ്ങനെ അങ്ങനെ.
ആ ആ
നല്ല സുഖം, നല്ല സുഖം.
തലയിൽ മുത്തമ്മളെ
അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് ലേ സെറീൻ ബൈ നിയോനെസ്റ്റ്. ഇതെവിടെയാന്ന് വെച്ചാൽ കാന്തിപ്പാറ, അതായത് രാജാക്കാട്. ആ രാജാക്കാടുള്ള എന്താ പിന്നെ
ഒളിച്ചിരുന്ന സാധനം കണ്ടില്ല.
എന്താ കളെ ആണോടത്?
പൂളാ, പക്ഷെ ഇവന് പേടിയല്ലേ, അവന് ആ നീന്താ അറിയില്ലല്ലോ.
അപ്പം കൊണ്ടുപോലോ?
അവന് പേടിയാ, വെള്ളം പേടിയാ.
ഇല്ല, അപ്പയുടെ കൂടെ ആകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി.
ഓ, അവിടെ പോയി കരഞ്ഞ് നിലവിളിച്ച്.
അപ്പം നമ്മൾ ലേ സെറീൻ ബൈ നിയോനെസ്റ്റ്, ഇത് കാന്തിപ്പാറ രാജാക്കാട്, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ടൗണിൽ നിന്നും ഒത്തിരി മാറി നല്ലൊരു ഒതുങ്ങിയൊരു പ്രോപ്പർട്ടിയാണ്. ഞങ്ങൾ എല്ലാവരും ഒന്ന് ചില്ല് ചെയ്ത് കൂളായിട്ട് വേണമെന്ന് പോകാൻ വേണ്ടിയിട്ട്. നോക്കട്ടെ റൂംസൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇവരുടെ സർവീസിനെ പറ്റി ഞാൻ അന്നമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. സംഭവം അടിപൊളിയായിരിക്കണം, അല്ല അന്നമ്മ പറയത്തില്ല, ഇങ്ങനെ ഒരു ഓപ്ഷൻ വെക്കത്തില്ല. ഇതൊക്കെ നമ്മൾ പരിചയപ്പെടുന്ന എല്ലാം അന്നമ്മയുടെ കെയർ ഓഫാണ്. അന്നമ്മ ആരാന്ന് ചോദിച്ചാൽ അന്നമ്മയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതാണ് അന്നമ്മ. ഇതാണ് എൻ്റെയും കുഞ്ഞാവയുടെയും വീട്. ചേട്ടാ ചേട്ടാ എടാ തുറക്കണോ ചേട്ടാ. എന്നാലും അങ്ങനെയല്ല, നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ചേട്ടൻ്റെ ഇഷ്ടമല്ലേ നോക്കണ്ടേ. ആദ്യം കയറി വരുമ്പോൾ ഇങ്ങനെ ഒരത്, പിന്നെ കൂടെ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡ് വിത്ത് കട്ടിൽ, സോഫ സെറ്റ് ഇരിക്കാൻ, പിന്നെ നമ്മുടെ തുണികളോട് തുണികൾ ഇടാനൊരെണ്ണം, പിന്നെ TV, വെറുതെ കുറേ കർട്ടൻസ്. നീ പിടിച്ചതാ, ഞാനെന്തിനാ കഷ്ടപ്പെടുന്നേ?
നീ ഇത് പിടിച്ചോണ്ടിരിക്കല്ലേ.
അത് തന്നെ ശരിയാ. വിശാലമായ കർട്ടൻ, പിന്നെ എപ്പോൾ വിളിച്ചാലും ഫുഡ് വരുന്ന സാധനം, അതായത് മെനു കാർഡ്. അങ്ങനെ എല്ലാം ഹായ് കറങ്ങി തിരിഞ്ഞ് വന്ന് ഹായ്. അത് കഴിഞ്ഞ് ഇതിങ്ങനെ മാറ്റുമ്പോൾ ദാ വരുന്നു നമ്മുടെ അപ്പം ഇത് അങ്ങോട്ട് മാറ്റണം.
തെറ്റിപ്പോയി, ഇപ്പുറ സൈഡിൽ
ആ എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ട്
വലിക്കും ഇങ്ങോട്ട്.
ആ കം കം വരൂ വരൂ വരൂ, വീട്ടിലേക്ക് വരൂ. നമ്മുടെ ബാൽക്കണി വഴിയുള്ള വ്യൂ എന്താന്ന് നോക്കിയേ. ഏലത്തോട്ടം തോട്ടം തോട്ടം. അതാണ് കിടുവിൻ്റെ അച്ചാച്ചിയുടെ അമ്മയുടെ വീട്. പിന്നെ അപ്പുറയാണ് കണ്ണാപ്പി അച്ചു. അതായത് 3 റൂമാണ് ഉള്ളത്. ഒന്നിൽ ഞാനും കുഞ്ഞാവയും, ഒന്നിൽ അച്ചാച്ചി അമ്മയും, ഒന്നിൽ അണ്ണാണിയും കിടും, പിന്നെ അച്ചു കണ്ണാപ്പിയും കൂടെ നമ്മുടെ കൂടെ ഇവിടെ തന്നെ ഇപ്പുറത്തെ റൂമിൽ ബെഡിട്ട് കിടക്കും. അതാണ് രസം. ഹോയ് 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 ഹോയ്. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ട് അതിവിശാല സുന്ദരമായ വാഷ്റൂം. മനസ്സിനും ശരീരത്തിനും നല്ല ആശ്വാസം. ഇവിടെ വന്നത് ഒരു നല്ലൊരു തീരുമാനമാണ്. സുഖമായിട്ട് കിടന്നുറങ്ങുക. രാവിലെ എണീറ്റിട്ട് ബാക്കി ഇതിനെ പറ്റിയുള്ള വിശേഷങ്ങളുള്ള വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ടാറ്റാ ടാറ്റാ. കാണാമോ?
ആ നാളത്തെ വീഡിയോ കാണാം. 2 ദിവസം സുഖമായിട്ട് സ്വസ്ഥമായിട്ടൊന്ന് നിൽക്കട്ടെ ഇവിടെ.
അതെ,
ശാന്തമായ ഒരു ശല്യവും ഇല്ലാത്ത, പക്ഷേ നല്ല തണുപ്പ്, ശരീരത്തിനങ്ങോട്ട് തണുപ്പങ്ങോട്ട് ഏക്കുന്നു, കാലും കൈക്കൊക്കെ പുളപ്പ് വരും.
ആ ചാച്ചിക്ക് തണുപ്പ്. അതാ.
അതൊക്കെ ആയില്ലയോ?
ഓ, നമ്മൾ പറയണമായിരിക്കും ചെറുപ്പക്കാരനായിരുന്നു. പറ പോവാ.
ഹെഡ്സെറ്റ് എന്തി?
അങ്ങനെ നമ്മുടെ പിള്ളേർ ബൈക്കിന് എത്തിയിട്ടുണ്ട്.
അവിടെ ഓക്കെ.
എൻ്റെ ദൈവം, ഇവൻ അതിനെ പരിചയപ്പെടാൻ പോയോ?
ആരാ
ആരായിരിക്കും? എല്ലാം നമ്മൾ പറഞ്ഞല്ലേ, അച്ചാച്ചിയുടെ ചില സ്വഭാവം കണ്ണാപ്പിക്കുണ്ട്.
അച്ചാച്ചിയോടല്ലേ? പച്ചാച്ചിക്കട വലുതല്ലേ?
ഈ റെയിൻകോട്ട് കൂടെ അതിനകത്ത് ഊരി ഇടണോ?
റെയിൻകോട്ടൊന്നും വേണ്ട.
ഏതാ നമ്മുടെ വീട്?
ഞങ്ങളുടെ വീട്, എന്റെ വീട് മേഘനാച്ചിയുടെ.
ഇതാണോ നമ്മുടെ വീട്?
അത് മുന്നിൽ കയറ.
വലുത് കാല് വെച്ച് കയറട്ടെ.
ഇത് മറ്റൊരു റൂം.
മറ്റത്രയും പോരാ എനിക്കൊക്കെ.
ഇത്തിരി ഭംഗി കൂടി.
എനിക്ക് ഫോട്ടോ എടുക്കാനുള്ള കണ്ണാടിയായി.
അവിടെ വലിയ രണ്ട് കണ്ണാടിയുണ്ട്. ഒരു കർട്ടൻ മാറ്റിയാലും കാണും.
മറ്റത്രയല്ലേ? മറ്റേ
ഞാൻ മിണ്ടരുത്.
ഇത് നോക്ക്,
ഇത് കിടു അയവേ അല്ല, ഇത് കിടു.
ഇടും അതാലായിരുന്നു ഇത്.
അയ്യോ, കിടു അത് കണ്ടായിരുന്നോ?
ആ
മാർക്ക്
കിടു അത് കണ്ടില്ലേ? കിടു അത് കണ്ടില്ലേ?
ദേ ആ ബാൽക്കണിയാണ് നമ്മുടെ.
പാർക്കുണ്ട്.
നിക്ക് കണ്ണാപ്പി ഇറങ്ങുന്നുണ്ടോ?
ഞാൻ ബാഗ് വെച്ചില്ല, സോറി.
ആ, അപ്പം നിങ്ങളിതെല്ലാം വെക്ക്.
ആവേശത്തിന്റെ ഇടയ്ക്ക് ഞാൻ ബാഗ്
ഞാൻ പോയിട്ട് ഞാൻ മറ്റേ റൂമിൽ പോയിട്ട് കണ്ണാപ്പിനെ സെറ്റിൽ ചെയ്യട്ടെ. കണ്ണാ, എന്റെ മോൻ വഴിയാധാരമായോ? അച്ചു വാ.